കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ എൻ.ഡി.എ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ ഇലക്ഷൻ കമ്മീഷനെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് ഗുരുതര ആരോപണം. യുഡിഎഫ് എൽഡിഎഫ് മുന്നണികൾ ഈ സാഹചര്യത്തെ ചൂടേറിയ തെരഞ്ഞെടുപ്പ് ആയുധമായും ഇതിനോടകം ഉയർത്തിയിട്ടുണ്ട്. സുപ്രീം കോടതി അഭിഭാഷകയായ അവ്നി ബൻസൻ ആണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകിയെന്ന പരാതിയാണ് തിരുവനന്തപുരം ജില്ലാ കളക്ടറും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുമായ ജെറോമിക് ജോർജ് ഐഎഎസിന് അവ്നി ബൻസൻ നൽകിയിട്ടുള്ളത്. യഥാർത്ഥ ആസ്തി മറച്ച് വ്യാജ സത്യവാങ്മൂലം നൽകിയെന്ന മറ്റൊരു പരാതി യുഡിഎഫ് കേന്ദ്രങ്ങളും രാജീവ് ചന്ദ്രശേഖരനെതിരെ നൽകിയിട്ടുണ്ട്. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ലംഘനമാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയതെന്നും അതിനാൽ പത്രിക തള്ളണമെന്നുമാണ് പരാതിക്കാരുടെ ആവശ്യം. എന്നാൽ രാജീവിന്റെ പത്രിക ഔദ്യോഗികമായി സ്വീകരിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ പ്രാഥമികമായി പത്രിക സ്വീകരിച്ചുവെങ്കിലും അതിന്മേൽ തുടർ അന്വേഷണങ്ങളും നടപടികളും ഉണ്ടാകും. ഇതിൽ ഇലക്ഷൻ കമ്മീഷൻ കൈക്കൊള്ളുന്ന നിലപാടുകൾ നിർണായകവുമായിരിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷന് രാജീവ് ചന്ദ്രശേഖർ നൽകിയ സത്യവാങ്മൂലം അനുസരിച്ച് 9 കോടി 25 ലക്ഷം രൂപയുടെ സ്വത്താണ് അദ്ദേഹത്തിനുള്ളത്. എന്നാൽ ഇത് വസ്തുതാപരമായി ശരിയല്ലെന്നാണ് രേഖകൾ സഹിതം അവ്നി ബൻസൽ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ബോണ്ടുകൾ, കടപ്പത്രങ്ങൾ, ഷെയറുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ, കമ്പനികൾ എന്നിവയിലൊക്കെയുള്ള നിക്ഷേപങ്ങളുടെ മൂല്യം 45 കോടിയിലധികം വരും. ഈ വസ്തുതകളൊന്നും സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമല്ല. ഈ വിധം സ്വത്തുവകകൾക്ക് പുറമെ ബംഗളൂരുവിൽ തനിക്കുള്ള വസതിയുടെ ഉടമസ്ഥതയും രാജീവ് ചന്ദ്രശേഖർ മറച്ചുവെച്ചതായും അവ്നി ബൻസൻ ആരോപിക്കുന്നു. ഇതിന് തെളിവായി രാജീവ് ചന്ദ്രശേഖർ കെട്ടിടത്തിന്റെ നികുതി അടച്ച രസീതിയും ഇവർ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴും തെറ്റായ വിവരങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ നൽകിയതെന്നാണ് അവനി ബൻസലിന്റെ ആരോപണം. 2018-ലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു ഇത്. അന്ന് അദ്ദേഹം വിജയിച്ചു. അതിനുശേഷം 2022-ലാണ് തെറ്റായ വിധത്തിലുള്ള വിവരങ്ങൾ നൽകിയെന്ന പരാതി ഉയർന്നത്. ആ പരാതി തെരഞ്ഞെടുപ്പ് commission Central Bureau of Direct ടാക്സിന് കൈമാറുകയാണ് ഉണ്ടായത്. അവരത് റവന്യൂ, ഫിനാൻസ് വകുപ്പുകൾക്ക് നൽകി. എന്നാൽ അതിന്മേൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങിയതിനാൽ കാര്യമായ നടപടികളൊന്നും ഉണ്ടായതുമില്ല. അന്നും രാജീവ് ചന്ദ്രശേഖർ യഥാർത്ഥ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചുവെന്ന് കാണിച്ച് അവ്നി ബൻസൻ ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സ്ഥാനാർത്ഥികൾക്കെതിരെ രേഖാമൂലം പരാതി ഉയർന്നാൽ റിട്ടേണിംഗ് ഓഫീസർമാർക്ക് നടപടിയെടുക്കാൻ കഴിയുന്ന വിധത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങൾ നവീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഇപ്പോൾ ഉയർന്ന ആരോപണങ്ങൾക്ക് പ്രാധാന്യമേറെയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് സ്ഥാനാർത്ഥികൾ സമർപ്പിക്കുന്ന രേഖകൾ കുറ്റമറ്റതും സത്യസന്ധവുമായിരിക്കണം. അതിൽ സംഭവിക്കുന്ന ഓരോ വീഴ്ചയും വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കും എന്ന നിരീക്ഷണമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളത്. ഓരോ പത്രികയും സസൂക്ഷ്മ നിരീക്ഷണത്തിന് വിധേയമാക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതേസമയം ഉന്നതതല സ്വാധീനത്താൽ നിയമങ്ങളിലെ പഴുതുകൾ ഉപേക്ഷിച്ച് വമ്പൻ സ്രാവുകൾ രക്ഷപ്പെട്ട ചരിത്രവും ധാരാളമുണ്ട്. ഇവിടെ എൻഡിഎ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അതീവ ഗുരുതരമാണ്. എതിർചേരികളെല്ലാം തെരഞ്ഞെടുപ്പ് ആയുധമായി ഈ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്.
എൻഡിഎ സ്ഥാനാർത്ഥിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ എന്ത് നടപടിയാകും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൊള്ളുക എന്ന ആശങ്ക മണ്ഡലത്തിൽ ഉടനീളം നിലനിൽക്കുന്നുണ്ട്. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ എന്നതുപോലെ ഇത്തവണയും rajeevchandrasekhar ആരോപണ വിമുക്തനാകുമെന്ന പ്രതീക്ഷയാണ് എൻഡിഎ കേന്ദ്രങ്ങൾക്കുള്ളത്. അങ്ങനെ വന്നാൽ അതിനെ പ്രതിരോധിക്കാനായി നിയമ നടപടികളടക്കം കൈക്കൊള്ളാനുള്ള നീക്കത്തിലാണ് മറ്റു മുന്നണികൾ.